ആലുവയിൽ നിന്ന് വിനോദസഞ്ചാരത്തിനെത്തിയ സംഘത്തിലെ അംഗങ്ങളാണ് മരണപ്പെട്ടത്. കുളിക്കാനായി പുഴയിലേക്കിറങ്ങിയ അബൂ ഫായിസ് എന്ന 22-കാരനും ബന്ധു 38 വയസ്സുള്ള സിദ്ദിഖുമാണ് മരണപ്പെട്ടത്.
അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരാൾ 22 വയസ്സും ഒരാൾ 38 വയസ്സും ഉള്ള ഇവർ പരസ്പരം ബന്ധുക്കളാണെന്നാണ് ഈ മരിച്ച ആ കുട്ടിയുടെ മാമയാണ് കൂടെ ഉണ്ടായിരുന്നതെന്ന് അറിയാൻ കഴിഞ്ഞത്. കൂടെയുള്ള ആളുകൾ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയെങ്കിലും ഈ മരിച്ച കുട്ടിയുടെ വാപ്പ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയെങ്കിലും അദ്ദേഹത്തിന് അവരെ പിടിച്ച് ഇറക്കി കയറ്റാൻ കഴിഞ്ഞില്ല. അതിനുശേഷം ആംബുലൻസ് അല്ല ഫയർഫോഴ്സിനെയൊക്കെ വിളിച്ച് ബന്ധപ്പെട്ട നാട്ടുകാരും ഇവിടെ നീന്താൻ അറിയാവുന്ന ആളുകളെല്ലാം പ്രാഥമികമായി ഒന്ന് തെരഞ്ഞെങ്കിലും കിട്ടിയില്ല. അതിനുശേഷം ഫയർഫോഴ്സിന്റെ ടീം വന്നിട്ടാണ് അവർ വന്ന് മുങ്ങി ഈ ബോഡി എടുക്കുകയുണ്ടായത്. ഈ പുഴയുടെ ആഴം പെട്ടെന്ന് മനസ്സിലാവില്ല, പുറമേ നിന്ന് നോക്കുന്നവർക്ക് മനസ്സിലാവില്ല. അപകടകരമായ ആഴമുള്ള ഒരു പുഴയാണ്. പക്ഷേ പുതിയതായി വരുന്ന ആളുകൾക്ക് അതിനെ സംബന്ധിച്ച് പെട്ടെന്നൊരു ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ ഒഴുക്കിൽപ്പെട്ട് പോകുന്നത്. വിവരം അറിഞ്ഞു തന്നെ കേസ് ബോർഡുമായി ബന്ധപ്പെട്ട് അവിടെ ഡാമിന്റെ ഷട്ടറുകൾ അടയ്ക്കുകയും വെള്ളം കുറയുന്നതിന് ശേഷമാണ് ബോഡി എടുക്കാൻ കഴിഞ്ഞത്. എന്തായാലും രണ്ടുപേരെയും ഒരുപാട് താമസിയാതെ തന്നെ ബോഡി കരക്കെത്തിച്ച് ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്.
തുടർന്ന് നാട്ടുകാരും കോതമംഗലം ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി ഇരുവരെയും പുഴയിൽ നിന്ന് പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. Zee Malayalam News, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.